ലോകത്തും റസൂലിന്റെ തിരുറല്ലാ ഷെരീഫിന്റെ കണികൊണ്ട് കണി കാണാൻ വിധി കൂട്ടല്ല. ആമീനക്കാരമ്പ മോളല്ലേ, വട്ടം ആഗോളം വീശുന്ന നൂറൽ, സത്യത്തിൻ സൗന്ദര്യ പൂവല്ലേ, നിന്റെ നിത്യാനന്ദത്തിൻ പൊരുളല്ലേ. പാനാപർ സംസ്കാര സംശുദ്ധ സിദ്ധാന്തം ലോകത്തിനേറിയ കതിർകത്തും റസൂലിന്റെ തിരൂറല്ലാ ഷെരീഫിന്റെ കരൾ കൊണ്ട് കണി കാണാൻ വിധി കൂട്ടല്ലാം. ആമീനക്കാരമ്പ മോളല്ലേ, സത്യം ആഗോളം വീശുന്ന നൂറല്ലേ, സത്യത്തിൻ സൗന്ദര്യ പൂവല്ലേ, നിന്റെ നിത്യാനന്ദത്തിൻ പൊരുളല്ലേ. മാനവർ സംസ്കാരം സംശുദ്ധ സിദ്ധാന്തം ലോകത്തിനേറിയ കതിർ തും റസൂലിന്റെ തിരൂറല്ലാ ശരീഫിന്റെ കരകളുണ്ട് കണി കാണാൻ വിധി കൂട്ടല്ലാം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.